Success Kerala Most Impactful N G O of the Year പുരസ്കാരത്തിന് Doctor Hodophile Foundation founder and managing director Doctor Dhaneesh Kumar അർഹനായി. സൗത്ത് ഇന്ത്യയിലെ മികച്ച ബിസിനസ് മാഗസിനായ സക്സസ് കേരളയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്തെ ഹോട്ടൽ ഡിമോറയിൽ സംഘടിപ്പിച്ച സ്മാർട്ട് ഇന്ത്യ ബിസിനസ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ത്രീ എന്ന പരിപാടിയുടെ ഭാഗമായാണ് ഡോക്ടർ ധനീഷ് കുമാറിന് Success Kerala Most Impactful N G O of the Year award നൽകി ആദരിച്ചത്. മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, ജെ ചിഞ്ചുറാണിയും ചേർന്ന് പുരസ്കാരം സമ്മാനിച്ചു. P K Prashanth M L A excellence certificate കൈമാറി. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ചിഞ്ചുറാണിയും ചേർന്ന് നിർവഹിച്ചു. മുൻ മന്ത്രി V Surendran Pillai, Vattiyoorkavu M L A advocate V K Prashanth, ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ director doctor M R Thampan, Bharat Bhavan member secretary doctor Pramod Payyanur, Kerala Financial Corporation general manager Sajitha G Nath, councillor Palayam Rajan, Jacinda Morris, cine artist Maya Sugu, Ranjith Kollankonam എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
Good evening. Good evening. Energy പോരല്ലോ. Good evening. Okay, fine. ഞങ്ങൾ അസിസ്റ്റന്റ് പ്രൊഫസേഴ്സിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഓക്കെ, സ്റ്റുഡൻസിന്റെ റെസ്പോൺസ് ഇല്ല പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ വായ തുറന്നൊന്നും സംസാരിക്കാറില്ല. സോ ഇത് ഇത് എൻ്റെ പ്രൊഫൈലാണ്. ഇത് എന്തിനു കാണിക്കുന്നു പറഞ്ഞാൽ ജസ്റ്റ് ഒരു പബ്ലിസിറ്റിക്കല്ല. That means I am just twenty nine years old. ഇരുപത്തൊമ്പത് വയസ്സാണ് എൻ്റെ ഏജ്. പക്ഷേ ഒരു ഓണ്ടർപ്രണർ ആവാൻ ഉറപ്പായിട്ടും ഏജ് ഒരു ബാരിയർ അല്ല എന്നതിനുള്ള ഒരു പ്രൂഫാണ് എൻ്റെ പ്രൊഫൈൽ. ഓക്കെ, പക്ഷേ നമുക്ക് ആ, നേരത്തെ വ്യക്തികൾ കുറേ പേര് സംസാരിച്ചു. ഓക്കെ, ഇതിൽ നിന്ന് ഒരുപാട് ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു കാര്യം ഞാൻ നോട്ടീസ് ചെയ്തത് എന്താന്ന് പറഞ്ഞു വെച്ചാൽ എഡ്യൂക്കേഷൻ, റൈറ്റ്? അപ്പൊ എഡ്യൂക്കേഷൻ തന്നെയാണ് ഞാനും സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, ഇരുപത്തിമൂന്ന് വയസ്സിൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്തു. ത്രീ ഇയേഴ്സ് വർക്ക് ചെയ്തു. അവിടെ നാക് കോർഡിനേറ്റർ ആയിരുന്നു. എം കോം കഴിഞ്ഞ് നെറ്റ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്വാളിഫൈ ചെയ്തിട്ടാണ് ഇരുപത്തിമൂന്ന് വയസ്സിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോയിൻ ചെയ്തത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അണ്ടറിലുള്ള ഒരു കോളേജിലായിരുന്നു. ത്രീ ഇയേഴ്സ് വർക്ക് ചെയ്ത് തേർഡ് ഇയറിൽ നാക് കോർഡിനേറ്റർ എന്നൊരു പോസ്റ്റ് തന്നു. ഒരു വർഷം രാത്രി രണ്ട് മണി വരെ മൂന്ന് മണി വരെ ഇരുന്ന് ആ കോളേജിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത് ഫസ്റ്റ് സൈക്കിളിൽ തന്നെ അവർക്ക് ഗ്രേഡ് വാങ്ങിച്ചു കൊടുത്ത് അതിനുശേഷം ഒരു തീരുമാനം എടുത്തു, ഇനി ഞാൻ അടിമയായിട്ട് ഒരു ഓർഗനൈസേഷനിലും വർക്ക് ചെയ്യത്തില്ല. കാരണം ആ ഒരു വർഷം എൻ്റെ ജീവിതം മാറ്റിമറിച്ചു. പക്ഷെ ഒരുപാട് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തു. അങ്ങനെ ഇരുപത്തി ഏഴ് വയസ്സിൽ കോളേജിൽ നിന്ന് റിസൈൻ ചെയ്തു. എന്തിനാ റിസൈൻ ചെയ്തതെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം, ഇനി എന്തായാലും പതിനഞ്ചായിരം ഇരുപതിനായിരം രൂപയ്ക്ക് ഞാൻ വർക്ക് ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനം. അതിനുശേഷം വർക്ക് ചെയ്ത് That means resign ചെയ്തിട്ടാണ് ഈ ഡോക്ടർ HODOPHILE FOUNDATION എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, എന്തുകൊണ്ട് ഇതൊരു പ്രോഫിറ്റ് ഓറിയന്റഡ് കമ്പനി ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ല? ഇതൊരു എൻ ജി ഒ ആണ്, നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ വെച്ചാൽ നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ ആണ്. അപ്പോൾ വേൾഡ് ഹിസ്റ്ററിയിൽ തന്നെ ഇത്രയും പത്ത് ഏരിയാസ് ഓഫ് സർവീസസ് കൊടുക്കുന്ന ഫസ്റ്റത്തെ N G O doctor HODOPHILE FOUNDATION ആണ്. ഓക്കെ, സോ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ടൂ തൗസൻഡ് ട്വന്റി ടൂവിലാണ് and this is our third year. ഈ തേർഡ് ഇയറിനുള്ളിൽ ഞങ്ങൾ അഞ്ചോളം അവാർഡ് വാങ്ങിച്ചു. ആൻഡ് നെക്സ്റ്റ് മന്തിൽ ന്യൂ ഡൽഹിയിൽ സെൻട്രൽ ലോ മിനിസ്റ്ററിന്റെ കയ്യിൽ നിന്ന് ദേശരത്ന അവാർഡ് നമ്മുടെ പേരിലോട്ട് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ആൻഡ് ഓൾസോ ശ്രീലങ്കയിലും as well as Singapore and also Thailand, ഈ മൂന്ന് നേഷൻസിലും നമ്മുടെ കമ്പനിനെ ഇൻവൈറ്റ് ചെയ്തു for the Global Entrepreneurship Award and also for the Best Organization Award. Okay, അപ്പോൾ ഇത് എന്തിനാണ് പറയുന്നതെന്ന് പറഞ്ഞു വെച്ചാൽ ഒരു ബ്രാൻഡ് പ്രൊമോഷന് വേണ്ടി ഞാൻ ഇവിടെ വന്നിട്ടില്ല. ഒന്ന്, main intention to start this company is, ഒരേ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കാം. You are all parents, I am also a parent. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് ഏറ്റവും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വാല്യുബിൾ അസറ്റ് എന്താണെന്ന് പറയാൻ പറ്റുമോ? Please tell me. ഒരു response. Education, very good, right? Education കൊടുത്തു കഴിഞ്ഞെന്ന് പറഞ്ഞു വെച്ചാൽ Doctor A P J Abdul Kalam sir is my inspiration. And also നമ്മൾ കറക്റ്റായിട്ട് സ്റ്റുഡൻസിന് പ്രോപ്പർ ആയിട്ടുള്ള എക്സലന്റ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ ആ കുട്ടിയുടെ സ്കിൽ ഡെവലപ്മെന്റ് ആവും. ആൻഡ് ഓൾസോ ആ കുട്ടിക്ക് നല്ലൊരു ജോലി കിട്ടും. നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞെന്ന് പറഞ്ഞു വെച്ചാൽ ആ കുട്ടിക്ക് ഏർണിങ്സ് വരും. അതിലൂടെ നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ചലഞ്ചസ് ആയിട്ടുള്ള പോവർട്ടി ആൻഡ് ഓൾസോ അൺഎംപ്ലോയ്മെന്റ് നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒറ്റ കോൺസെപ്റ്റ് എന്നാണ് ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കണം. എഡ്യൂക്കേഷൻ മാത്രം കൊടുത്താൽ പോരാ, അതിന്റെ കൂടെ സ്കിൽ ഫുൾ ഡെവലപ്മെന്റും കൂടി വേണം. Then holistic education എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റും കൂടിയുണ്ട്. കാരണം നിറയെ ബുക്കുകൾ വായിച്ചില്ല കുറച്ച് നല്ല രീതിയിൽ സ്കില്ല് ഡെവലപ്മെന്റ് ആയിക്കാന്ന് വെച്ചാലും അത് പ്രോപ്പറായിട്ട് എക്സിബിറ്റ് ചെയ്യാനുള്ള കഴിവ് ഇന്നത്തെ കുട്ടികൾക്ക് ഇല്ല. Because they are addicted to the social medias. Talents ഉണ്ട്, പക്ഷെ എന്താ വെച്ചാൽ റോങ് ഫുൾ ആയിട്ടുള്ള റൂട്ടിലോട്ട് പോകുന്നു എന്നുള്ള ഒരു കാ- കാര്യം കൂടി മനസ്സിലാക്കി. അതുകൊണ്ട് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ആ കോൺസെപ്റ്റിൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. And we just went back to Gurukula system of education. Gurukula സിസ്റ്റത്തിൽ ഒരു ഗുരുവിന്റെ എക്സ്പീരിയൻസ് ആണ് ആ കുട്ടിക്ക് എന്ത് കൊടുക്കുന്നത്, എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്. പക്ഷെ ഇന്നത്തെ സിസ്റ്റം നോക്കിക്കഴിഞ്ഞു പറഞ്ഞാൽ കുട്ടി വീഡിയോ ലെക്ചേഴ്സ് കാണുന്നു, അതിന് കുറെ ഇൻഫർമേഷൻ കിട്ടുന്നു. പക്ഷെ ഇൻഫർമേഷൻ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് ഗൂഗിൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ ഒരു നല്ലൊരു അധ്യാപകന് മാത്രം മാ- മാത്രമേ ഒരു കുട്ടിനെ വാർത്തെടുത്ത് ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെന്റിലോട്ട് ലീഡ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സോ കോവിഡ് വന്നാലും അത് നമ്മുടെ ഒരു ചലഞ്ച് അല്ല, അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. Because business magazine ആണിത്. പക്ഷെ business is entirely different from entrepreneurship. Entrepreneur is a person who converts the challenge into opportunity. Businessman ചെയ്യുന്നത് നോർമൽ ആയിട്ടുള്ള regular routine of business, that is buying and selling ആണെങ്കിൽ, അതിൽ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലാണ് യുണീക്ക് ആയിട്ടുള്ള ഒരു ഐഡിയ വരുന്നത്. സോ ഞങ്ങളുടെ യുണീക്നെസ് എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു സ്റ്റുഡന്റിനെ ഡെവലപ്മെന്റ് ചെയ്യാൻ വേണ്ടി പറ്റും, സ്റ്റുഡന്റ് എംപവർമെന്റിലോട്ട് നമുക്ക് ലീഡ് ചെയ്യാൻ വേണ്ടി പറ്റും. Thereby we can remove the challenges that is faced by our Indian economy. അപ്പൊ എങ്ങനെ ആ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കാം? അതിൽ നിന്ന് അടുത്ത ഒരു കോൺസെപ്റ്റ് വന്നു, എഡ്യൂക്കേഷൻ ടു ഓൾ എന്ന് പറയുന്ന കോൺസെപ്റ്റ്. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ലാസ്റ്റ് ടു ഇയേഴ്സ് ആയി സക്സസ്ഫുള്ളി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ് online one to one tuition. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതും ഏറ്റവും പുവർ സെക്ഷൻ ഉള്ള കുട്ടികൾക്ക് പോലും ഒരു അവറിന് നൂറ്റിപ്പത്ത് രൂപ മാത്രം ചാർജ് ചെയ്തുകൊണ്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. Then ഇപ്പൊ ത്രീ ഇയേഴ്സ് ആയിട്ട് അത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. And second area of business എന്ന് പറയുന്നത് ഞങ്ങളുടെ അഗ്രികൾച്ചർ ആണ്. അഗ്രികൾച്ചറിൽ ഞങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ ഒരു പത്ത് ഏക്കറോളം ബാരൻ ലാൻഡിനെ നമ്മൾ ഏറ്റെടുത്ത്, ലീസിനെടുത്ത്, ഫൗണ്ടേഷന്റെ പേരിൽ എടുത്തിട്ട് അതിനെ ഞങ്ങൾ അഗ്രികൾച്ചർ ലാൻഡായിട്ട് രണ്ട് സീസണിൽ ഇപ്പോൾ പാഡി കൾട്ടിവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കോവിഡ് സിറ്റുവേഷൻ നമ്മൾ ഒരു കിലോ അരിക്ക് അറുപത്തഞ്ച് രൂപ നമ്മൾ കൊടുത്ത് വാങ്ങേണ്ട ഗതികേട് വന്നു. അപ്പൊ കാശല്ല ഇമ്പോർട്ടൻറ്റ്, അതിനെക്കാട്ടിയും പല കാര്യങ്ങളും ഉണ്ടെന്ന് മനസ്സിലായി. അപ്പൊ എൻ്റെ അച്ഛൻ ഒരു ഫാർമറാണ്. അപ്പൊ ഞാനും ഒരു അഗ്രേറിയൻ ഫാമിലിയിൽ തന്നെയാണ് വളർന്നു വന്നത്. സോ ഉറപ്പായിട്ട് അഗ്രികൾച്ചറിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ഏരിയ ഓഫ് ബിസിനസ് ഞങ്ങൾ അഗ്രികൾച്ചർ സ്റ്റാർട്ട് ചെയ്തു. അതിലിപ്പോ നമ്മൾ ലീസിന് നമ്മൾ സ്ഥലം എടുത്തിട്ട് അത് പാഡി കൾട്ടിവേഷൻ നടന്നു. തേർഡ് എന്ന് പറയുന്നത് ചാരിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ്. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഒരു ഗതിയും ഇല്ലാതെ ഞാൻ കോളേജിൽ ടീച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ബുക്ക് വാങ്ങിച്ചു തരുമോ എന്ന് പറഞ്ഞിട്ട് കുറെ സ്റ്റുഡൻസ് അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ഒരു തീരുമാനം എടുത്തു, ഉറപ്പായിട്ടും എന്നാലെ ഒരു കുട്ടിക്കെങ്കിലും എഡ്യൂക്കേഷൻ കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞു വെച്ചാൽ that will be the most important thing. So India is one number one in the population. അപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, നമുക്ക് വരുമാനം എത്രയോ കിട്ടുന്നു. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി ഒരു ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ സ്പെൻഡ് ചെയ്യുന്നു. ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ മതി ഒരു കുട്ടിക്ക് ഒരു വർഷത്തേക്കുള്ള നോട്ട്ബുക്ക് വാങ്ങാൻ. അങ്ങനെ എല്ലാവരും തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു വെച്ചാൽ എഡ്യൂക്കേഷൻ ടു ഓൾ എന്ന് പറയുന്ന കോൺസെപ്റ്റിലോട്ട് എത്താൻ വേണ്ടി പറ്റും. അങ്ങനെ ഞങ്ങളുടെ തേർഡ് ബ്രാഞ്ച് ഓപ്പൺ ചെയ്തു, ചാരിറ്റി. ഇന്ന് നമ്മുടെ ഫൗണ്ടേഷനിലൂടെ രണ്ട് പെൺകുട്ടികൾക്ക് നമ്മൾ ഫ്രീ എഡ്യൂക്കേഷൻ ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്. Then fourth one എന്ന് പറയുന്നത് research and publication and also education consultancy, employment consultancy, career counselation and also അങ്ങനെ പത്ത് ഏരിയാസ് ഓഫ് ബിസിനസ് ആണ്, സർവീസസ് ആണ് വേൾഡ് വൈഡിൽ കൊടുക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഡ്രീം ആയിരുന്നു ഫോറിൻ അബ്രോഡ് സ്റ്റഡീസ്. പക്ഷെ അത് നടന്നില്ല, കാരണം ഫിനാൻഷ്യലി പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ ഇപ്പം ഞങ്ങളൊരു ഗ്ലോബൽ കമ്പനിയായിട്ട് ടൈ അപ്പ് ചെയ്തിട്ട് യൂറോപ്യൻ നേഷൻസിൽ സ്റ്റുഡൻസിന് എവിടെ വേണമെങ്കിലും പോയി പഠിക്കാനുള്ള ഒരു സിസ്റ്റവും കൂടി ഞങ്ങളുടെ കമ്പനിയിൽ കൊളാബറേഷനിലൂടെ വർക്കൗട്ട് ചെയ്തു. അങ്ങനെ ഒരുപാട് എഡ്യൂക്കേഷൻ സർവീസ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പറയാൻ നിന്നതിന് വെച്ചാൽ പറഞ്ഞുകൊണ്ടേയിരിക്കും, കാരണം I am also a lecturer and also ഇപ്പം നമ്മൾ വിദ്യാവികാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു ഫേമസ് ഗ്രൂപ്പിനെ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് മാനേജർ സർവീസ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ മാനേജറിയൽ സർവീസ് നമ്മളാണ് കൊടുക്കുന്നത്. അപ്പൊ ലോസ് മേക്കിംഗ് ആയിട്ട് പോകുന്ന ഓർഗനൈസേഷനെ ടേക്ക് ഓവർ ചെയ്തുകൊണ്ട് നമ്മൾ അവർക്കും സർവീസസ് കൊടുക്കുന്നു. കാരണം എഡ്യൂക്കേ ബിസിനസ്സിൽ തോറ്റവരിൻ്റെ ചരിത്രം കുറച്ചും കൂടി കൂടുതലാണ് ജയിച്ചവരിനേക്കാളും. അപ്പൊ അവർക്ക് എന്തെങ്കിലും സപ്പോർട്ട് നമ്മുടെ ഫൗണ്ടേഷനിലൂടെ കൊടുക്കാൻ വേണ്ടി പറ്റുകയാണെന്ന് വെച്ചാൽ അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് മാനേജർ സർവീസാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് ബ്രാൻഡിംഗ് എന്ന് കുറേ ബിസിനസ്സുകാരൊക്കെ സംസാരിച്ചു. ബ്രാൻഡിങ് എന്ന് പറയുന്നത് ഒറ്റ കോൺസെപ്റ്റേ ഉള്ളൂ.
എല്ലാവരുടെയും ഗൂഗിൾ ഉണ്ടോ? മൊബൈൽ ഉണ്ട്. ഓക്കെ, അതിൽ ജസ്റ്റ് HODOPHILE FOUNDATION ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞെന്ന് പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് ഫസ്റ്റ് നിങ്ങളുടെ കമ്പനി വന്ന് നിൽക്കണം, ഇല്ല വെച്ചാൽ നിങ്ങളുടെ ഫോട്ടോ വന്ന് നിൽക്കണം. അങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞു പറഞ്ഞാൽ that is what we call a search engine optimization. അങ്ങനെ നിറയെ കോമ്പറ്റീറ്റേഴ്സിന്റെ ഇടയിൽ നിങ്ങളുടെ കമ്പനി ഫസ്റ്റ് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ബ്രാൻഡ്. ഓക്കെ, സോ ഗൂഗിളിൽ ഇന്ന് തന്നെ സെർച്ച് ചെയ്യുക ജസ്റ്റ് HODOPHILE FOUNDATION. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും കമ്പനിന്റെ ഫുൾ ഡീറ്റെയിൽസ്. ജോലി വേണ്ടവർക്ക് ജോലി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, എഡ്യൂക്കേഷൻ വേണ്ടവർക്ക് എഡ്യൂക്കേഷൻ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇനി അഥവാ ഫാമേഴ്സ് ആണ് ഞങ്ങളുടെ കൃഷിയിൽ ഞങ്ങൾക്ക് ഫുൾ നഷ്ടമാണെന്ന് പറയുന്നവർക്ക് അവരുടെ ലാൻഡ് ലീസിനെടുത്തുകൊണ്ട് അവിടെ പ്രൊഡക്ഷനും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്താണോ നിങ്ങളുടെ ആവശ്യം, ഒരു ചെറിയ കുട്ടിയിൽ നിന്ന് ഇനി ആ, വയസ്സാകുന്ന സമയത്ത് മരിക്കുന്നത് വരെയുള്ള എല്ലാ സർവീസും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. ഇതൊരിക്കലും ഒരു പ്രോഫിറ്റ് ഓറിയന്റഡ് ചെയ്യുന്ന ഒരു കാര്യമല്ല. Because money is secondary, but your personal satisfaction is primary. And this magazine, എന്താണ് അതിന്റെ പേര്? Okay, that is business success, yeah, Success Kerala. അതിലെ സക്സസിന്റെ ഒരു ഡെഫിനിഷൻ ജസ്റ്റ് എൻ്റെ വേർഡ്സിൽ പറയുകയാണെന്ന് പറഞ്ഞാൽ, if you are the reason for someone smile, that is called success. അപ്പൊ നിങ്ങളുടെ ഫാമിലി നിങ്ങളാൽ അവർ പുഞ്ചിരിക്കുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ സക്സസ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. Thank you very much for your patience listening. Thank you.